ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. മഴയൊക്കെയാണ്, 2-3 ദിവസമായിട്ട് മഴയൊക്കെയാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയാണോ എന്താണെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലെ നമ്മളെ പാത്തുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ തന്നെ എണീറ്റിട്ട് സവോളയും തക്കാളിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് എന്തിനാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. അപ്പോൾ ക്യാരറ്റ് വേണമെന്ന് പാത്തു പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിവിടെ ഇങ്ങനെ തിരുമ്മി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ക്യാരറ്റ് മുട്ടയ്ക്കകത്തിട്ട് കൊടുത്താലും കഴിക്കും, പച്ചയ്ക്ക് കൊടുത്താലും കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ക്യാരറ്റും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. സാധാരണ തക്കാളി ചോറിന് ക്യാരറ്റൊന്നും ഇടത്തില്ല, ഞാൻ പിന്നെ അങ്ങ് എടുത്തതാണ് കേട്ടോ. ഇനി അതിന് പറയരുത്, ഞങ്ങളാരും ഇടത്തില്ല എന്ന് പറയരുത്. ഞാൻ വെറുതെ അവൾക്ക് വേണ്ടിയിട്ട് പാത്തു പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ എടുത്തു വെച്ചതേ ഉള്ളേ. അപ്പോൾ ഞാൻ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ചോറ് വെക്കുന്ന പരിപാടിയിലൊക്കെ നിൽക്കുക. പെട്ടെന്ന് വേവുന്ന അരി ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് താമസിച്ചിട്ടാട്ടോ, ഒരു 7:30 മണിയൊക്കെ ആകുമ്പോഴാണ് അരി ഇടുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും. അതിലേക്ക് ഞാനൊരു മുട്ട പുഴുങ്ങാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടാണ് മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പണ്ട് നമ്മുടെ അമ്മമാരും അങ്ങനെയല്ലേ, മുട്ടയൊക്കെ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ചോറ് വെക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കും. നല്ലതുപോലെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ ടൊമാറ്റോ റൈസിൻ്റെ കൂടെ തൈരൊന്നും ഇരിപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഒരു സാലഡ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് വിനാഗിരി ഒഴിച്ചെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ നാരങ്ങയെങ്കിലും വേണം. നാരങ്ങ ഇരിപ്പില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സലാഡ് അങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്, അതായത് പിന്നെ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചില്ലി ഫ്ലെക്സ്, ഇടിച്ച മുളകുണ്ടല്ലോ, നമ്മുടെ ഉണക്കമുളക് ചതച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടിപ്പോയി കേട്ടോ ചതച്ചത്, കുറച്ച് മതിയായിരുന്നു, ഞാൻ ശ്രദ്ധിക്കാതെ ഇട്ടതാണ് കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇടുന്നതിന് പകരമാണ് ഞാനിവിടെ ഇടിച്ച മുളക് ഇട്ട് കൊടുത്തത്. അതാകുമ്പോഴത്തേക്കും വലിയ എരിവ് കാണത്തില്ലല്ലോ. ഇല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഒന്ന് വിതറി കൊടുക്കണമായിരുന്നു. കുരുമുളകും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ചതച്ച മുളക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വലിയ എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൽ കിടന്നിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വന്നോളും. അപ്പോൾ ഇതും പിന്നെ എന്താ മീൻ ഫ്രൈ ഉണ്ട്, മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂട്ടി പപ്പടവും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടുള്ളത്.
കൊടുത്തു വിട്ടിട്ടുള്ളത്.
അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വേവുന്ന സമയത്താണ് കേട്ടോ ഞാനിത് റെഡിയാക്കി മാറ്റിയത്. ചോറൊന്ന് വെന്തതിന് ശേഷമല്ലേ നമുക്കിത് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഞാനൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചട്ടിക്കകത്താണ് നമ്മളിനി റൈസ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. അയ്യോ, ചെറിയ ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഇനി അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എനിക്കത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടു, പാത്തുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ ലെമൺ റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ദിവസം നമുക്കത് കാണിക്കാം.
അപ്പോൾ ദേ നമ്മളിനി ചോറ് വെക്കാനായിട്ട് പോവുകയാണ്. ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് മറ്റ് വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. മഴ കാരണം നമുക്ക് പുറത്ത് ഉള്ള ഒരു പരിപാടി നടക്കുന്നില്ല. തുണികളൊക്കെ കഴുകാനൊക്കെ കിടപ്പുണ്ടായിരുന്നു, മുറ്റമടിക്കാനും ഒക്കെ ഉണ്ട്, ഒന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ചട്ടി അടുപ്പിലേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നെയ്യ് മാത്രം ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചിലപ്പോഴത്തേക്കും ചീത്തയായി പോകുമെന്നുള്ളൊരു പേടി മനസ്സിലുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 ഏലക്ക, ഗ്രാമ്പു, പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലയല്ല, നമ്മുടെ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു ഉള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഉള്ളിയായിരുന്നു കേട്ടോ. അതൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുപാട് കൂടേണ്ട ആവശ്യമില്ല. ഇഞ്ചി പ്രത്യേകിച്ച് ഒട്ടും കൂടരുത് കേട്ടോ, കുറച്ച് മതി, പേരിന് മതി. വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ലേശം ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ക്യാരറ്റും കൂടെ ആ ഉള്ളിയുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും കൂടെ ഒന്ന് വഴണ്ട് കിട്ടാനായിട്ടൊരു ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണല്ലോ, അതുകൊണ്ട് ഇനി ഇതിൻ്റെ മുന്നേ ഞാൻ ജാമ്യം എടുക്കുകയാണ്, മുൻകൂർ ജാമ്യം എടുക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് നമ്മളാരും അങ്ങനെ തക്കാളി ചോറുണ്ടാക്കുമ്പോൾ ഇടത്തില്ല എന്ന് പറയരുത്. അവൾക്കിഷ്ടമായതുകൊണ്ട് മാത്രം ഞാൻ ഒന്ന് അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതിട്ട് കൊടുക്കുന്നെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകും കൂടെ നെടുകെ കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. ഇനി തക്കാളി കുറഞ്ഞു പോയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ 2 തക്കാളി എടുത്ത് അത്യാവശ്യം നല്ല പഴുത്ത 2 തക്കാളിയും കൂടെ കുനുകുനാ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തക്കാളി ഒന്ന് ഉടഞ്ഞ് ആ ഒരു ജ്യൂസൊക്കെ ഇറങ്ങി നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എണ്ണയിലേക്ക് സ്പൈസസ് ഇടുന്നതിന് മുന്നേ തന്നെ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ കുറച്ച് കടലപ്പരിപ്പോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉണക്കമുന്തിരിങ്ങ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ മറന്നുപോയി. ഇട്ടിട്ടും കാര്യമില്ല, അത് നുള്ളിപ്പറക്കി കളയത്തേ ഉള്ളൂ കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ ആണെങ്കിൽ കഴിക്കും എടുത്ത്, ഉണക്കമുന്തിരിയൊക്കെ ആണെങ്കിൽ നുള്ളിപ്പറക്കി കളയും, അതാണ് സൈസ്. അപ്പോൾ ഇതേ പൊടികളുടെ പച്ചമണം മാറിയപ്പോഴത്തേക്ക് ഞാനതിലേക്ക് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു, ചോറും കൂടെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ടേസ്റ്റ് എന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. പാത്തുവിന് ഇഷ്ടപ്പെട്ടു, അത്ര അത് മതിയല്ലോ. പിന്നെ അതേ മീനും ഫ്രൈ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങും ഫ്രൈ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, പപ്പടവും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പാത്തുവിൻ്റെ ഇന്നത്തെ ലഞ്ച്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. നാളെ നമുക്ക് മറ്റ് വീട്ടുവിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ടാറ്റാ, അസ്സലാമു അലൈക്കും.